ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ മാവൂർ BRC നടപ്പാക്കുന്ന സ്നേഹജ്വാല കൂട്ടായ്മയ്ക്ക് മാവൂരിൽ തുടക്കമായി. PTA Rahim MLA Snehajwala കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ രക്ഷിതാക്കളുടെ കൂട്ടായ്മയായ സ്നേഹജ്വാല പ്രവർത്തനം തുടങ്ങി. ഇത്തരം വൈകല്യങ്ങൾ നേരിടുന്ന കുട്ടികൾക്ക് നിലവിൽ സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായി മുഴുവൻ പേർക്കും എത്തിക്കുന്നതിനും ഇവരുടെ ഉന്നമനത്തിനായി ശാസ്ത്രീയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ചാലകശക്തിയായി പ്രവർത്തിക്കുന്നതിനുമാണ് കൂട്ടായ്മയൊരുക്കിയത്. മാവൂർ BRCയുടെ നേതൃത്വത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചത്. മാവൂർ BRCക്ക് കീഴിലുള്ള 5 പഞ്ചായത്തുകളിൽ നിന്നുള്ള 200ഓളം രക്ഷിതാക്കളും കുട്ടികളുമാണ് കൂട്ടായ്മയ്ക്കെത്തിയത്. മാവൂർ ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന സ്നേഹജ്വാല അഡ്വക്കേറ്റ് PTA Rahim MLA ഉദ്ഘാടനം ചെയ്തു.
ഭൗതിക സാഹചര്യങ്ങളുടെ കുറവ് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അതൊക്കെ സ്കൂളുകൾക്ക് ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോഴും അതല്ലെങ്കിൽ അവർക്ക് വേണ്ട പാഠപുസ്തകങ്ങളും അതുപോലെ തന്നെ സൗജന്യമായ പുസ്തക വിതരണങ്ങൾ, സൗജന്യമായ യൂണിഫോം വിതരണം, ഇതൊക്കെ നടക്കുമ്പോൾ അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ പരിമിതമായ പരിഹാരങ്ങൾ മാത്രം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളമുള്ളത്.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AP Peethambaran ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മാവൂർ BPO PK Manoj Kumar wheel chair വിതരണം നിർവഹിച്ചു. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Asmabi, Kodiyathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചാലിൽ, K Vishalakshi, Krishnan Kappada, Rajeev Kallungal, VS Jayan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിന് ഡോക്ടർ U Padmanabhan നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മാവൂർ.